വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 35 വർഷത്തോളമായി നടപ്പാലത്തിനായി ജനങ്ങൾ ആവശ്യമുന്നയിക്കുകയാണ്. നിലവിൽ പഞ്ചായത്ത് കടത്താണ് ആളുകൾക്ക് ഏകയുള്ള ആശ്രയം. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് നടപ്പാലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇവിടെയൊരു നടപ്പാലത്തിനായി ജനങ്ങൾ 35 വർഷത്തോളമായി കാത്തിരിക്കുകയാണ്. ഈ ഭാഗത്ത് നിലവിലുള്ള പഞ്ചായത്ത് കടത്താണ് ജനങ്ങളുടെ ഏക ആശ്രയം. 150ഓളം കുടുംബങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്ത് അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം പഞ്ചായത്തിന്റെ കടത്ത് മാത്രമാണ് ഏക ആശ്രയം. പഞ്ചായത്ത് കടത്ത് ആരംഭിച്ചിട്ട് 30 വർഷം കഴിഞ്ഞു. പഞ്ചായത്ത് ഫൈബർ ബോട്ട് വാങ്ങിയെങ്കിലും അതിന് 13 വർഷത്തെ പഴക്കമുണ്ട്. നിരവധി തവണ അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് അതും ഉപയോഗിക്കുന്നത്. 150ഓളം കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്കൂളുകളിൽ പോയി പഠനം നടത്തുവാനും ആളുകൾക്ക് ആരാധനാലയങ്ങളിൽ പോകുവാനും റേഷൻ കട ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ പോകുവാനും കടത്ത് മാത്രമാണ് ഏക ആശ്രയം. അടിയന്തരമായി പ്രദേശത്ത് നടപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് 14-ാം വാർഡ് മെമ്പർ N Sajikumar മുമ്പോട്ട് വയ്ക്കുന്നത്.
കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയെയും നായ്ക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ കടത്ത് ഭാഗത്ത് ഒരു നടപ്പാലം വേണം എന്ന നാട്ടുകാരുടെ ഒരു ആഗ്രഹത്തിനും ഒരു പരാതിക്കും 35 വർഷത്തിന് മേളിലുള്ള പഴക്കമുണ്ട്. ഏകദേശം 150-ന് മുകളിലുള്ള കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് ഇത്. അവർക്കെല്ലാം ആശ്രയിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഈ കടത്തുവള്ളം മാത്രമാണുള്ളത്. അതിനൊരു പരിപൂർണത വരുത്തുന്നതിന് വേണ്ടി, ആളുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സുരക്ഷിതമായ ഒരു യാത്ര അവർക്കൊരുക്കുന്നതിന് വേണ്ടി ഒരു നടപ്പാലം നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാൻ.
ആശുപത്രി ആവശ്യങ്ങൾക്കും പഠനാവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി ജനങ്ങൾക്ക് അക്കരെ ഇക്കരെ കടക്കണമെങ്കിൽ നടപ്പാലം കൂടിയേ മതിയാവൂ. നിലവിൽ കല്ലാർകുട്ടിയിലെത്താൻ 2.5 കിലോമീറ്ററോളം ആളുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. എന്നാൽ ഈ ഭാഗത്ത് നടപ്പാലം നിർമ്മിച്ചാൽ നിസ്സാര സമയത്തിനുള്ളിൽ കല്ലാർകുട്ടിയിൽ എത്തിച്ചേരാൻ സാധിക്കും. Adimaly, വെള്ളത്തൂവൽ, കല്ലാർകുട്ടി, കത്തിപ്പാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നൂറുകണക്കിന് കുട്ടികളാണ് പഠനം നടത്തുന്നത്.
ഇവിടെ ഒരു പാലം എന്താ പറഞ്ഞാലും നമുക്ക് വളരെ അത്യാവശ്യമാണ്. ആളുകൾക്ക് പള്ളിയിൽ പോകാനും കുട്ടികൾ സ്കൂളിൽ പോകാനും ഒക്കെ ആയിട്ട് ഈ വളരെ പേടിച്ചാണ് ഈ വള്ളത്തേലൊക്കെ കടന്ന് പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പാലം ഇവിടെ നിർമ്മിക്കണമെന്ന് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
ഈ കുട്ടികളെല്ലാം നടപ്പാലമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയും നായ്ക്കുന്നും തമ്മിൽ ബന്ധിപ്പിച്ച് നടപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നുവരുന്നത്. News bureau, Adimaly.